ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇന്ന് നമുക്കൊന്ന് തിളപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ചൂടൊന്ന് മാറിയിട്ട് ആ മട്ടൊക്കെ ഒന്ന് മാറ്റി ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കണേ. അരിച്ചെടുത്തത് ഈ ഒരു വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഇതൊരു പതിനഞ്ച് ദിവസത്തേക്ക് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊക്കെ കേട് വരും. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒന്ന് പുറത്ത് വെക്കുക. എന്നിട്ട് തണുപ്പൊക്കെ മാറിയിട്ട് മുടിയിലൊന്ന് ഇതുപോലെ മസാജ് ചെയ്യുക. അല്ല ഡെയിലി ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം കേട്ടോ. പതിനഞ്ച് ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് കാണാൻ പറ്റും. സിമ്പിളാണ് ചെയ്ത് കൊടുക്കാൻ. ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ മാത്രം കഴുകി കളഞ്ഞാലും മതി കേട്ടോ. അത്രയും എളുപ്പമാണ് ചെയ്യാൻ. ഒന്നുമല്ല, നമ്മുടെ മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങ ഞാൻ എപ്പോഴും പറയുന്നതാണ് വീഡിയോയിൽ, പുതിയ മുടി പെട്ടെന്ന് കിളിർത്ത് വരാനും അതുപോലെ തന്നെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ നല്ലതുപോലെ തന്നെ കുറയാനും മുരിങ്ങ നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മുടിക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളർ കിട്ടും ചെയ്യും. ഫാസ്റ്റിൽ മുടി വളർത്താൻ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. കുട്ടികൾക്കാണെങ്കിലും സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒറ്റുപോലെ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാൻ മുരിങ്ങേൻ്റെ ഇല ഇതുപോലെ ഊരിയെടുക്കുന്നുണ്ട്. അപ്പൊ അതാ ഇതുപോലെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ആ തണ്ട് കളയൊന്നും വേണ്ട, കുറച്ച് അതിലേക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് വലുതാക്കി തന്നെയാണ് എടുക്കുന്നത്. ഇതുപോലെ അങ്ങ് ഇല ഊരിയെടുക്കാം കേട്ടോ. ഇത് അരച്ച് ഉപയോഗിക്കുന്നതാണെങ്കിലും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചിൻ്റെ ഇല മുരിങ്ങേൻ്റെ ഇലയൊക്കെ മിക്സ് ചെയ്ത് മുടിയിൽ അരച്ച് തേക്കുകയാണെങ്കിൽ നല്ലതാണ്. അതൊന്നും ഡെയിലി ചെയ്യൊന്നും വേണ്ട. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്യുകയാണെങ്കിൽ മുടി നന്നായിട്ട് കട്ടിയിൽ വളരാൻ സഹായിക്കും കേട്ടോ. എങ്ങനെ മുരിങ്ങ ഉപയോഗിക്കുകയാണെങ്കിലും നല്ലതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പമാണ് ചെയ്യാൻ. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സമയമില്ല എന്ന് പറയുന്നവർക്കൊക്കെ ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് മുരിങ്ങ കിട്ടുന്നില്ലെങ്കിൽ മുരിങ്ങേൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. അതാണെങ്കിൽ നിങ്ങൾക്ക് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണെങ്കിലും ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. പിന്നെ മുരിങ്ങ നമ്മൾ തണലിലിട്ട് ഉണക്കി പൊടിയാക്കുന്നതും വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. പൂത്തൊന്നും പോവാതെ നമുക്ക് ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിലും നല്ലതാണ്. അപ്പം ഞാനിതാ ഇതുപോലെ മുരിങ്ങേൻ്റെ ഇല ഇങ്ങനെ എടുക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അതിൽ കാണുന്ന സമയത്താണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഉലുവയും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഉലുവ നമ്മുടെ മുടി വളരാനും സഹായിക്കും, അതുപോലെ തന്നെ മുടിക്ക് കട്ടി കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഉലുവ നമ്മൾ അരച്ച് തേക്കുന്നതൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സമയമില്ലാത്തവർക്ക് ഭയങ്കര റിസ്ക്കാണ് കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കാനൊക്കെ. പക്ഷെ ഇത് അത്ര പ്രയാസമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു വലിയൊരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത്, ചെറിയ ഗ്ലാസ് ആണെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം കൊടുക്കുക കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒത്തിരി വെള്ളം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഒന്നങ്ങട് തിളയ്ക്കുമ്പോൾ തന്നെ ആ ഒരു ഉലുവയിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇലേൻ്റെ ഗുണമൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് വെട്ടി ഒന്ന് തിളച്ചിട്ട് ഒരിച്ചിരി നേരം ഇങ്ങനെ കുറച്ച് വെക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ചൂടൊന്ന് മാറിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരും കേട്ടോ. കാരണം മുരിങ്ങ നമ്മൾ ഇതുപോലെ പുറത്ത് വെക്കുകയാണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചാലാണ് നമുക്കിതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൊടിയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും ഓൺലൈനിലൊക്കെ നമുക്ക് മുരിങ്ങേൻ്റെ പൊടി വാങ്ങിക്കാൻ കിട്ടും. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നന്നായിട്ട് ആ ഒരു വെള്ളത്തിൽ കിടന്ന് അതൊന്ന് റെഡിയാവും. എന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുടിയിലിങ്ങനെ ഒന്നെങ്കിൽ കൈവിരൽ വെച്ച് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന വൈറ്റമിൻ ഇയും കൂടി ചേർക്കുന്നുണ്ട്. ഇതാണെങ്കിലും നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടേ. അപ്പോൾ ഒന്നാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കിതാ ഈ ഒരു കുപ്പിയിലേക്ക് ഇതുകൊണ്ട് ഒഴിച്ച് വെക്കാം കേട്ടോ. അപ്പം എപ്പോഴും ഇതുപോലത്തെ കുപ്പി വാങ്ങാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാത്ത സാധാ സ്പ്രേ ബോട്ടിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ചിലപ്പോൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ കുടുങ്ങി നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു കുപ്പിയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാൻ ഈയിടെ വാങ്ങിച്ചതാണ്. ഇതാണ് ഞാനിപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്യുന്നതും കൂടി ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് സിമ്പിളാണ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഇതുപോലെ മുടിയിൽ ഇങ്ങനെ ഒന്ന് കണ്ടോ, ഇതുപോലെ ഇത് ചീർപ്പ് പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് ജസ്റ്റ് നമ്മുടെ ചീർപ്പ് വെച്ച് നമ്മൾ ചീവി കൊടുക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തലയിലൊക്കെ നന്നായിട്ട് തലയൊട്ടിയിലൊക്കെ നല്ല എല്ലാ ഭാഗത്തും ശരിക്കും കറക്റ്റായിട്ടാവും കേട്ടോ. എന്നിട്ടൊന്ന് കണ്ടോ, എവിടെയും കാണുന്നൊന്നുമില്ല, ശരിക്കും നമ്മുടെ തലയിൽ ശരിക്കും ആവുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഒന്നങ്ങട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു അഞ്ച് മണി ആറ് മണി ആ ഒരു സമയത്താണ് കേട്ടോ, സന്ധ്യാസമയത്താണ് ചെയ്യുന്നത്. എന്നിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് മുടി അഴിച്ചിടും. എന്നിട്ടൊന്ന് ഉണങ്ങി വന്നിട്ട് മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കും കേട്ടോ. രാത്രി ഈ ഒരു റിസൾട്ട് നമുക്കൊന്ന് വേറെ തന്നെയാണ് രാത്രി ചെയ്യുന്നതിന്. അപ്പോൾ പകലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കാം. Okay friends, bye.